ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്ക് വളരെ എളുപ്പത്തിലൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതിനുവേണ്ടി ഇവിടെ നാല് കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. ആദ്യം കിഴങ്ങ് ഇവിടെ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സ്മാഷ് റോഡോ കൈവച്ചിട്ടോ ഒക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊന്ന് ഉടച്ചെടുക്കണം. ഒട്ടും കട്ടയൊന്നുമില്ലാതെ ശരിക്ക് പൗഡർ പോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പം നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടത് മൂന്ന് ടീസ്പൂൺ കോൺഫ്ലോർ ആണ് ഇതിൽ ചേർക്കേണ്ടത്. ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഉപ്പിട്ട് വേവിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിന് പകരം മല്ലിയില വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി കൈ വെച്ച് ഇതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം എല്ലാം നല്ല പോലെ ഇതേ പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു മാവ് പരുവത്തിൽ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മിക്സിൽ നിന്നും കുറച്ച് മാത്രം എടുത്ത് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. എല്ലാം ഇതുപോലെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലപോലെ ബ്രൗൺ കളറായി വരുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കോരി മാറ്റാം. ബാക്കിയുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അധികം കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നമുക്കൊരു ചായ തിളക്കുന്നതിൻ്റെ അത്ര നേരം കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റുന്നതാണിത്. പുറമേക്ക് നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടാണ് ഇത് ഉണ്ടാവുക. അപ്പോൾ ഈ ചാനൽ ഞാനിടുന്ന റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. Okay, thank you.